വിദ്യാഭ്യാസ രംഗത്ത് 19 വർഷത്തെ സേവന പാരമ്പര്യവുമായി ജയകൃഷ്ണ വിദ്യാഭവൻ മുന്നേറുന്നു. പാരലൽ കോഴ്സുകളും ആരംഭിച്ചിരിക്കുന്നു. ജയകൃഷ്ണ വിദ്യാഭവൻ, പഴയന്നൂർ, തിരുവില്വാമല.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
ഉയർന്ന സ്ഥാപനങ്ങൾ, അത്യാവശ്യം നല്ല സ്ഥാപനങ്ങളിലൊക്കെ ഈ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്, പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഏത് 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 ഇതെടുത്താലും, ഏത് മേഖല എടുത്താലും നിങ്ങൾക്ക് ഇത് വേണ്ടി വരും.
പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC വിദ്യാർത്ഥികൾക്കായി ബോധവൽക്കരണ ക്ലാസ് PTAയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. ചെറുതുരുത്തി police station sub inspector Nikhil class എടുത്തു. കുട്ടികളിൽ വർദ്ധിച്ചുവരുന്ന അക്രമവാസനകളെക്കുറിച്ചും ലഹരി ഉപയോഗത്തിന്റെ ദോഷഫലങ്ങളെക്കുറിച്ചും വളരെ വിശദമായി കുട്ടികളുമായി സംവദിച്ചു. ചടങ്ങിൽ PTA vice president Selvakumar അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് സത്യ ടീച്ചർ സ്വാഗതവും അധ്യാപക പ്രതിനിധി സജൻ കെ സി നന്ദി അർപ്പിച്ചും സംസാരിച്ചു. Staff secretary Priya P, school councillor കവിത എന്നിവർ സംസാരിച്ചു. CCV news, Panjal.